സെലിബ്രിറ്റി ലൈഫിൽ നിന്ന് മറികടന്ന് ആരാധകരുടെ പ്രിയപ്പെട്ടവനായി മാറിയ വ്യക്തിയാണ് പ്രണവ് mohanlal. ചുരുക്കം ചിത്രങ്ങളെ ചെയ്തിട്ടുള്ളൂ എങ്കിലും പ്രണവിനുള്ള ആരാധകവൃത്തം ഞെട്ടിപ്പിക്കുന്നതാണ്. സിനിമയുടെയും ജീവിതത്തിന്റെയും വെള്ളി വെളിച്ചത്തിൽ നിന്നെല്ലാം അകന്ന് സാധാരണക്കാരെ പോലെ പെരുമാറുകയും യാത്ര ചെയ്യുകയും ചെയ്യുന്ന പ്രണവിന്റെ ജീവിതം അസൂയയോടെയാണ് പലരും നോക്കിക്കാണുന്നത്. ഇപ്പോഴിതാ mohanlal സംവിധാനം ചെയ്യുന്ന ബാറോസിന്റെ സ്പെയിനിലെ സെറ്റിൽ അച്ഛനെ കാണാനായി പ്രണവ് എത്തിയതും അദ്ദേഹത്തെ അകത്ത് കടത്താതെ സുരക്ഷാ ജീവനക്കാരൻ തടഞ്ഞുവെച്ചതുമായ വിവരിക്കുകയാണ് നിർമ്മാതാവും നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ്.
സംഭവത്തെക്കുറിച്ച്
സ്പെയിനിൽ ബാറോസിന്റെ ചിത്രീകരണം നടന്ന സ്ഥലത്ത് അച്ഛൻ mohanlal ഇനെ കാണാൻ പ്രണവ് ഊബറിൽ വന്നിറങ്ങുന്നു. പതിവ് പോലെ വളരെ ലളിതമായ വേഷത്തിലായിരുന്നു പ്രണവ്. ഇത് കണ്ട സെക്യൂരിറ്റിക്കാരൻ പ്രണവിനെ തടഞ്ഞു. ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് ആരെയും കടത്തിവിടരുതെന്ന് mohanlal ഇന്റെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഇക്കാരണത്താലാണ് സെക്യൂരിറ്റി പ്രണവിനെ തടഞ്ഞത്. പ്രണവ് ആരാണെന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ആരെ കാണാൻ വന്നതാണെന്ന് സെക്യൂരിറ്റിയുടെ ചോദ്യത്തിന് അച്ഛനെ കാണാനാണ് വന്നതെന്നായിരുന്നു പ്രണവിന്റെ മറുപടി. എന്നാൽ യാതൊരു കാരണവശാലും അകത്ത് കയറാൻ സാധ്യമല്ല എന്ന് സെക്യൂരിറ്റി അദ്ദേഹത്തെ അറിയിച്ചു. തിരിച്ചൊന്നും പറയാതെ പ്രണവ് അവിടെ തന്നെ ചിരിച്ചുകൊണ്ട് നിലയുറപ്പിച്ചു. ആരെയും കാണാൻ സാധിക്കില്ല, തിരിച്ചു പോയിക്കോളൂ എന്ന് സെക്യൂരിറ്റി പറഞ്ഞിട്ടും പ്രണവ് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. കുറേ അധികം സമയം ഇങ്ങനെ നിന്നു കഴിഞ്ഞപ്പോൾ സംശയം തോന്നിയ സെക്യൂരിറ്റി ഗേറ്റിന് പുറത്ത് അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ഒരു പയ്യൻ വന്നു നിൽപ്പുണ്ടെന്ന് ഷൂട്ടിംഗ് സംഘത്തെ അറിയിച്ചു. ഇവിടുത്തെ ആരുടെയെങ്കിലും മകനാണോ എന്ന് വന്നു നോക്കാനും പറഞ്ഞു. ഇത് കേട്ട് ഷൂട്ടിംഗ് സംഘത്തിലുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫറും സംവിധായകനുമായ അനീഷ് ഉപാസന വന്നു നോക്കുമ്പോഴാണ് അത് പ്രണവാണെന്ന് മനസ്സിലായത്. പ്രണവ് ആരാണെന്ന് പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരൻ പോലും ഞെട്ടിപ്പോയി. അഷ്റഫ് പറയുകയാണ്. mohanlal ഇന്റെ മകനാണെന്ന ആനുകൂല്യം പറ്റാൻ ഒരിക്കൽ പോലും പ്രണവ് ശ്രമിച്ചിട്ടില്ല എന്നും അഷ്റഫ് പറയുന്നു. പ്രണവിന്റെ വീട്ടിൽ ആഡംബര കാറുകളുടെ ശേഖരം തന്നെയുണ്ട്. എന്നാൽ പ്രണവ് യാത്ര ചെയ്യുന്നത് ബസ്സിലും ട്രെയിനിലുമാണ്. ട്രെയിനിൽ തന്നെ സ്ലീപ്പറിലും ജനറൽ കമ്പാർട്ട്മെന്റിലായിരിക്കും യാത്ര. ഒരു തുള്ളി മദ്യമോ മറ്റു ലഹരി വസ്തുക്കളോ ഉപയോഗിക്കാത്ത ആളാണ് പ്രണവെന്നും അഷ്റഫ് പറയുന്നു.